പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഇന്ദിരയുടെ അപ്രതീക്ഷിതമായ കടന്നുവരവ് പുതിയ മാറ്റങ്ങളാണ് രാഖിയുടെ ജീവിതത്തിൽ ഉണ്ടാക്കുന്നത്. ഇതേ തുടർന്ന് രാഖിയെ ചെന്ന് കാണുന്ന ഇന്ദിര താൻ കാര്യങ്ങളെല്ലാം അറിഞ്ഞു എന്നുള്ള കാര്യം വ്യക്തമാക്കുന്നു. മാത്രവുമല്ല, രാഖിയെ ഇനി സഹായിക്കുന്നതിന് താൻ കൂടി ഉണ്ടാകും എന്നുള്ള ഉറപ്പ് നൽകുകയും ചെയ്തിരിക്കുകയാണ്. ഈ കാര്യം കേട്ടതിനെ തുടർന്ന് രാഖിക്കും വളരെയധികം സന്തോഷമാകുന്നു. എന്നാൽ ഇന്ദിരയുടെ വരവ് തന്റെ നാശത്തിനാണ് എന്ന് ഉറപ്പിക്കുന്ന ശാരിക ഇതേ തുടർന്ന് പ്രതിവിധി തേടിയിരിക്കുകയാണ്. ഇന്ദിരയുമായി ഏറ്റുമുട്ടുകയാണ് എങ്കിൽ വിജയം അത്ര എളുപ്പമായിരിക്കുകയില്ല എന്നുള്ള കാര്യവും ശാരിക ഒടുവിൽ മനസ്സിലാക്കുകയാണ്. ഇതോടെ ശാരിക നേരിട്ട് ഇന്ദിരയെ ചെന്ന് കണ്ട് വിട്ടുവീഴ്ചയ്ക്ക് വേണ്ടിയുള്ള ചർച്ചകൾ ആരംഭിക്കുന്നുവെങ്കിലും അതിന് ഇന്ദിര തയ്യാറാകുന്നില്ല. ഇതോടെ തകർന്നു പോവുകയാണ് ശാരിക. പക്ഷേ താൻ തോൽവി ഏറ്റുവാങ്ങാൻ തയ്യാറല്ല എന്നും ഇന്ദിരയെ തകർക്കുന്നതിന് ഏതറ്റം വരെ പോകുമെന്നും വ്യക്തമാക്കുന്ന നമ്മുടെ ശാരിക ഇതേ തുടർന്ന് തുറന്ന യുദ്ധത്തിന് തയ്യാറായിരിക്കുകയാണ്. ഇതോടെ പ്രശ്നങ്ങൾ കൂടുതൽ രൂക്ഷമാകുന്നു. പക്ഷേ ഇന്ദിരയുടെ ആൾബലത്തിനും ഇൻഫ്ലുവൻസിനും മുന്നിൽ പിടിച്ചു നിൽക്കാൻ സാധിക്കാതെ മുട്ടുകുത്തേണ്ട അവസ്ഥ വന്നെത്തിയിരിക്കുകയാണ് ശാരികയ്ക്ക്. Do like, share and subscribe.